റഹീസ് റഷീദ് കൂടിയുണ്ട് കേന്ദ്ര കമ്മിറ്റി ലിസ്റ്റിന്റെ വിശദാംശങ്ങളുമായി. റഹീസ്, എങ്ങനെ വേണം ഈ കേന്ദ്ര കമ്മിറ്റി ലിസ്റ്റിനെ കാണാൻ? എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്കും പ്രാതിനിധ്യമുള്ള രൂപത്തിലുള്ള ഒരു വിപുലമായ ലിസ്റ്റാണോ?
ആ സ്മൃതി, അതിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ മഹാരാഷ്ട്രയിൽ നിന്നുള്ള സമ്മേളന പ്രതിനിധികളോട് സംസാരിക്കുമ്പോൾ അശോക് ധാവ്ളയ്ക്കൊപ്പം സംസ്ഥാനത്ത് നിലപാടെടുക്കുന്ന ഒരാളല്ല ഡോക്ടർ കെ എൽ കരാട് എന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹം സ്വാഭാവികമായും അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരും. മറിയം ധാവ്ള കേന്ദ്ര പോളിറ്റ് ബ്യൂറോയിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ എതിർ നിലപാട് സ്വീകരിക്കുന്ന ഒരാളെന്ന നിലയിൽ കെ എൽ കാരാട് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. അവിടെ നമ്മൾ സ്വാഭാവികമായും മഹാരാഷ്ട്രയിൽ നിന്ന് ഒരാൾ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള അശോക് ധാവ്ളയുടെ പേര് ജനറൽ സെക്രട്ടറി പദവിയിലേക്കൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം വരാതിരുന്നതുമായി ഇതിനെ വേണമെങ്കിൽ കൂട്ടി കൂട്ടി കണക്റ്റൊക്കെ ചെയ്യാം. പക്ഷേ ധാവ്ളയ്ക്കെതിരായ നിലപാട് സംസ്ഥാനത്ത് സ്വീകരിക്കുന്ന ആളാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാസിക് വെസ്റ്റിൽ നിന്ന് മഹാരാഷ്ട്ര നിയമനിർമ്മാണ സഭയിലേക്ക് മത്സരിച്ച ആള് ആളാണ് കരാട് എന്നത് കൂടി നേരത്തെ നേരത്തെ സുനിൽ റിപ്പോർട്ട് ചെയ്തതിനുകൂടി ആഡ് ചെയ്ത് റിപ്പോർട്ട് ചെയ്യാനുണ്ട്. കേരളത്തിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മൂന്നാളുകൾ വന്നു.
എത്തുമ്പോൾ മറിയം ധാവ്ളെ എത്തുമ്പോൾ താൻ തനിക്ക് കൂടി പ്രാതിനിധ്യം എന്ന രൂപത്തിലാണ് അദ്ദേഹം മത്സരിച്ചതെന്ന് വേണം കാണാനല്ലേ?
നേരത്തെ ആ സ്വാഭാവികമായി നമ്മൾ മഹാരാഷ്ട്രയിൽ നിന്നുള്ള പ്രതിനിധികളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത് പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റി പാനൽ തയ്യാറാക്കിയവരോടുള്ള എതിർപ്പായിരിക്കില്ല അദ്ദേഹം പ്രകടിപ്പിച്ചത്. ഒപ്പം സംസ്ഥാന രാഷ്ട്രീയത്തിൽ അശോക് ധാവ്ളയ്ക്ക് എതിർ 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 സൈഡിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ മറിയം ധാവ്ള പോളിറ്റ് ബ്യൂറോയിലേക്ക് പോകുന്നു. എതിർ സൈഡിൽ നിൽക്കുന്ന ആളെന്ന നിലയിൽ അശോക് ധാവ്ള ഓൾറെഡി പോളിറ്റ് ബ്യൂറോയിലേക്കുണ്ട്. ഒപ്പം മറിയം ധാവ്ള പോളിറ്റ് ബ്യൂറോയിലേക്ക് പോകുന്നു. ആ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരാൻ സാധ്യതയുള്ള ആൾ, അവിടുത്തെ മഹാരാഷ്ട്രയിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ ആൾ, അവിടെ കർഷക സമരത്തിനൊക്കെ നാസിക് കേന്ദ്രീകരിച്ച് നേതൃത്വം നൽകുന്ന ആൾ, ഡോക്ടറായ ഒരാൾ, സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ പേര് സജീവമായി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരും എന്ന് party congress വരുന്നതിന് മുമ്പ് തന്നെ ചർച്ചയായിരുന്നതായ ആണ് എന്നതാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള പ്രതിനിധികളോട് ഇതിനകം നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ പോളിറ്റ് ബ്യൂറോ അംഗമായ അശോക് ധാവ്ള ക്കെതിരായി നിൽക്കുന്ന ആളെന്ന നിലയിൽ അദ്ദേഹം തന്നെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്നില്ല എന്നതൊരു നീരസം ഇവിടെ മത്സരിച്ചതിലൂടെ പ്രകടിപ്പിച്ചതാകാനാണ് സാധ്യത എന്നാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള പ്രതിനിധികളോട്, രണ്ട് പ്രതിനിധികളോട് നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. സ്മൃതി, അദ്ദേഹം അപ്രതീക്ഷിതമായാണ്.
റഹീസ്, അതുകൂടാതെ അതുകൂടാതെ ഈ Madhura party congress എല്ലാ രീതിയിലും ഗംഭീരമായി നടന്നു, പ്രതീക്ഷിച്ച പോലെ നടന്നു. പക്ഷെ അതിന്റെ അവസാനം എത്തുമ്പോഴേക്കും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് എന്ന രൂപത്തിലേക്ക് മാറുന്നു എന്ന് കൂടി വിലയിരുത്തേണ്ടി വരില്ലേ?
ആ സ്വാഭാവികമായും സ്മൃതി, കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഔദ്യോഗിക പാനൽ കൊടുത്ത ഒരു പാനലിനെതിരെ മത്സരം നടന്നു എന്നത് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനെ അതിന്റെ ശോഭ കെടുത്തുന്നതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം പാനൽ വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രോസസ്സിലൂടെ കടന്നാണ് ആരൊക്കെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാകണമെന്ന് തീരുമാനിക്കുന്നത്. ഇന്നലെ രാത്രി ഏതാണ്ട് രണ്ട് മണിക്കൂർ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഇരുന്ന് ആരൊക്കെ വരണം കേന്ദ്ര കമ്മിറ്റിയിലെ പോളിറ്റ് ബ്യൂറോയിലെ എന്നത് ചർച്ച ചെയ്തു. ഇന്ന് രാവിലെ വീണ്ടും ഇരുന്നു. അതിനുശേഷം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഈ പാനൽ വെച്ചു. കേന്ദ്ര കമ്മിറ്റിയിലെ മുഴുവൻ ആളുകളും എൺപത്തിനാലംഗ കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കെടുത്ത ഏതാണ്ട് എഴുപത്തഞ്ചിലധികം ആളുകളും കൂടി സമ്മതിച്ച, അതായത് പോളിറ്റ് ബ്യൂറോയിലെ എല്ലാവരും അപ്രൂവ് ചെയ്ത, അത് കേന്ദ്ര കമ്മിറ്റി അപ്രൂവ് ചെയ്ത ഒരു ലിസ്റ്റ് പാർട്ടി പ്രതിനിധികളുടെ മുമ്പിലേക്ക് പ്രതിനിധി പ്രതിനിധികളുടെ മുമ്പിലേക്ക് വരുമ്പോൾ അതിലെതിർപ്പ് വരുന്നു എന്നത് വലിയൊരു അസാധാരണമായ നീക്കമാണ്. അത് ഒരു സംസ്ഥാനത്തു നിന്നല്ല, രണ്ട് സംസ്ഥാനത്തു നിന്ന് എതിർപ്പ് വന്നു. യു പിയിൽ നിന്നാണെങ്കിൽ എതിർപ്പ് ഉന്നയിച്ചത് അവിടുത്തെ പാർട്ടി സെക്രട്ടറി തന്നെയാണ്. ഒപ്പം മഹാരാഷ്ട്രയിൽ നിന്ന് ഡി എൽ കരാടും എതിർപ്പ് ഉന്നയിച്ചു. പാർട്ടി സെക്രട്ടറി എതിർപ്പ് ഉന്നയിച്ചെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ യു പിയിൽ നിന്ന് ആരും മത്സരിച്ചില്ല എന്നതുകൂടി നമ്മൾ എടുത്തു പറയണം. അപ്പോഴാണ് പശ്ചിമ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഡി എൽ കരാട് മത്സരത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞത്. വേണമെങ്കിൽ എൺപത്തി അഞ്ചംഗ സി സിയിൽ നിലവിൽ എൺപത്തിനാല് പേരെ മാത്രമേ തീരുമാനിച്ചിട്ടുള്ളൂ. ഒരെണ്ണം വേക്കൻ്റ് എന്നാണ് ആ ലിസ്റ്റിലുള്ളത്. സ്വാഭാവികമായും എതിർപ്പ് ഉയർത്തിയ ഒരാളെ മത്സരമുണ്ടായി പാർട്ടി കോൺഗ്രസിന്റെ ശോഭ കൊടുക്കാതിരിക്കാൻ അദ്ദേഹത്തെ വേണമെങ്കിൽ സി സിയിലേക്ക് ഉൾപ്പെടുത്താമായിരുന്നു. കാരണം കാരണം അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഒരു ഒരാളുടെ ഒഴിവ് ഒഴിച്ചിട്ടിട്ടാണ് എൺപത്തിനാലംഗ എൺപത്തഞ്ചംഗ സി സിയിൽ എൺപത്തിനാല് പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഔദ്യോഗിക പാനലിനെതിരെ മത്സരരംഗത്തേക്ക് വന്ന ഒരാളെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന തീരുമാനം മുതിർന്ന നേതാക്കളെടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടെടുപ്പെങ്കിൽ വോട്ടെടുപ്പ് അതിലേക്ക് പോകട്ടെ എന്ന തീരുമാനമെടുക്കുകയായിരുന്നു.
പക്ഷേ പാർട്ടിയുടെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് ഈ എതിർപ്പ്, ഒരാളുടെ എതിർപ്പാണെങ്കിൽ പോലും എന്നാൽ വോട്ടെടുപ്പ് നടക്കട്ടെ എന്നൊരു തീരുമാനത്തിലേക്ക് വന്നത്.
അതിനുശേഷമാണ് പാർട്ടി പ്രതിനിധി
അതിനെ ആ നിലയ്ക്ക് കൂടി കാണേണ്ടി വരും. അത് ആ നിലയ്ക്ക് ജനാധിപത്യപരവുമാണ്.
ആ സ്മൃതി, സ്വാഭാവികമായും പാർട്ടി ഭരണഘടന അനുസരിച്ച് party congress പ്രതിനിധികൾ ആരെങ്കിലും ഒരാളെങ്കിലും എതിർപ്പ് ഉന്നയിച്ചാൽ ആ എതിർപ്പ് മുഖവിലക്കെടുക്കേണ്ടതുണ്ട്. ആ എതിർപ്പ് മുഖവിലക്കെടുത്ത ആളെ വേണമെങ്കിൽ അദ്ദേഹത്തോട് സംസാരിച്ച് അദ്ദേഹത്തെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ആ ആവശ്യത്തിൽ നിന്ന് പിന്മാറ്റാം. പക്ഷേ അതൊന്നും ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ നടന്നില്ല. വോട്ടെടുപ്പിലേക്ക് പോകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലവിലുള്ള എൺപത്തിനാല് പേരുടെ കൂടെ ഡോക്ടർ ഇദ്ദേഹത്തിന്റെ ഡി എൽ കരാടിന്റെ പേരും കൂടി എഴുതി പാർട്ടി പ്രതിനിധികൾക്ക്, മുഴുവൻ പാർട്ടി പ്രതിനിധികൾക്കും കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ എൺപത്തി അഞ്ചിൽ ആരുടെയെങ്കിലും ഒരാളുടെ പേര് വെട്ടാമെന്നതായിരുന്നു ഓപ്ഷൻ. അങ്ങനെ പേര് വെട്ടുന്ന ഒരു ഓപ്ഷനിലേക്ക് മുഴുവൻ ആളുകൾക്ക് കൊടുത്തു. അതിൽ ആളുകൾ പേര് വെട്ടിയിട്ട് തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. അതിൽ വോട്ടെണ്ണൽ പ്രോസസ്സ് ഇപ്പോൾ നടക്കുകയാണ്. അതിൻ്റെ ഒരു ഫലം വന്നിട്ടില്ല. അതാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് റിസൾട്ട് എന്ന് എന്നെ സംബന്ധിച്ച് ഞാൻ ബോധേഡായ കാര്യമല്ല. നാല് മണിക്ക് എനിക്ക് മഹാരാഷ്ട്രയിലേക്ക് വിമാനമുണ്ട്, ഞാൻ തിരിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞു പോകുമ്പോൾ സ്വാഭാവികമായും വിജയപ്രതീക്ഷ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കില്ല. പക്ഷേ നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ അടുത്തൊന്നും കാണാത്ത അല്ലെങ്കിൽ party congress ചരിത്രത്തിൽ കാണാത്ത തരത്തിലുള്ള ഒരു പ്രതിഷേധം ഉയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളും വളരെ ആക്യുറേറ്റായി അല്ലെങ്കിൽ അദ്ദേഹം ആലോചിച്ചുറപ്പിച്ച് സംസാരിക്കുന്ന രീതിയിൽ അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എതിർപ്പുകൾ ഉന്നയിക്കാം, അങ്ങനെ ഒരു എതിർപ്പാണ് താൻ ഉന്നയിച്ചത്. ആ എൻ്റെ വിജയം എന്നെ ബാധിക്കുന്ന കാര്യമല്ല, പക്ഷേ എനിക്ക് അടിസ്ഥാന വർഗത്തിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ആളുകൾ വേണമെന്ന ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മത്സരിച്ചതെന്ന് ഉറച്ച രീതിയിൽ അദ്ദേഹം പറയുന്നു. സ്വാഭാവികമായും മഹാരാഷ്ട്രയിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എന്ന നിലയിൽ അങ്ങനെ ഉറച്ച അവിടുത്തെ കർഷക നാസിക് വെസ്റ്റ് കേന്ദ്രീകരിച്ച് കർഷക സമരങ്ങളുടെയൊക്കെ നേതൃത്വം വഹിക്കുന്ന ആളെന്ന നിലയിൽ അദ്ദേഹം തന്റെ നിലപാട് ഇവിടെ പറയുകയാണ് ചെയ്തത്. വോട്ടെടുപ്പിൽ വിജയിക്കാനുള്ള സാധ്യത ഈ ഘട്ടത്തിൽ നമ്മളും കാണുന്നില്ല. പക്ഷെ വോട്ടെണ്ണുകയാണ്. വോട്ടെണ്ണുമ്പോൾ അദ്ദേഹത്തെ എത്ര ആളുകൾ അനുകൂലിച്ചിരുന്നു എന്ന് അറിയാൻ ഒരു രാഷ്ട്രീയ കൗതുകം കൂടിയുണ്ട്. സ്മൃതി.
ശരി, വോട്ടെടുപ്പ് ഉന്നയിച്ചത് യു പി പ്രതിനിധിയാണ്, പക്ഷേ മത്സരിച്ചത് മഹാരാഷ്ട്രയിൽ നിന്നുള്ള പ്രതിനിധി. അദ്ദേഹം വളരെ പരസ്യമായി മത്സരത്തിന്റെ കാര്യം വിശദീകരിക്കുകയും ചെയ്തിരിക്കുന്നു. സി പി എമ്മിൽ ജനാധിപത്യമില്ല എന്ന വിമർശനങ്ങൾക്കിടെയാണ് ജനാധിപത്യപരമായി ഒരാളുടെ എതിർപ്പ് പോലും പരിഗണിക്കാം എന്ന രൂപത്തിൽ വോട്ടെടുപ്പിലേക്ക് മാറിയത്. ആ വോട്ടെടുപ്പിൽ മത്സരിച്ച കാര്യം ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു മഹാരാഷ്ട്രയിൽ നിന്നുള്ള പ്രതിനിധി എന്നുള്ളതാണ്. ജനാധിപത്യപരമായ കാര്യമാണ് നടന്നതെന്നാണ് D L കരാഡ് ഇപ്പോൾ വിശദീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. അതിനുശേഷം വരുന്ന പട്ടിക ഏതായാലും താൻ അംഗീകരിക്കും എന്നും പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം general secretary M A Baby എന്നുള്ള പേരിൽ തനിക്കൊരു എതിർപ്പുമില്ല എന്നുള്ള കാര്യവും വ്യക്തമാക്കുകയാണ്. അതേസമയം റഹീസ് റഷീദ് പറയുന്ന അനുസരിച്ച് മഹാരാഷ്ട്രയിൽ നിന്നുള്ള അംഗങ്ങളുടെ പ്രതികരണം, അവിടെ ധാവ്ലെയുടെ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന നേതാവാണ് കാരട്, അതുകൊണ്ടാണ് അദ്ദേഹം മത്സരിച്ചത് എന്നുള്ള കാര്യമാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള അംഗങ്ങൾ പ്രതികരിച്ചത്. അപ്പോൾ അതവിടെ ആഭ്യന്തരമായ പ്രശ്നം കൂടിയായിട്ട് അതിനെ കാണേണ്ടി വരും. ഏതായാലും ഒരു മത്സരം നടന്നു, മത്സരം അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.